നമസ്കാരം. പാലക്കാട് MLAയും യൂത്ത് കോൺഗ്രസ് നേതാവുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ലൈംഗിക ആരോപണ വിവാദങ്ങളിൽ ഇപ്പോൾ സർക്കാർ സ്വമേധയാ കേസെടുത്തിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ വന്നിരിക്കുന്നത്. ക്രൈംബ്രാഞ്ചും കേരള പോലീസും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നിരിക്കുന്ന ലൈംഗിക ആരോപണ വിവാദങ്ങളിൽ ഈ വിവാദങ്ങൾ ഉയർത്തിയ ഇരകൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സ്ത്രീജനങ്ങളെ കണ്ടെത്തി സ്വയം മൊഴിയെടുക്കുവാൻ തീരുമാനമെടുത്തിരിക്കുന്നു. ക്രൈംബ്രാഞ്ചും കേരള പോലീസും കേസുമായി മുന്നോട്ടു പോകുന്നു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേരളത്തിലെ ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിലോ ഏതെങ്കിലും ഒരു കോടതിയിലോ ഒരു സ്ത്രീയും രാഹുൽ മാങ്കൂട്ടത്തിൽ തങ്ങളെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നുള്ള പരാതി നൽകാതിരുന്ന ഒരു സാഹചര്യത്തിൽ ആരൊക്കെയാണ് രാഹുലിനെ കുറിച്ച് ഇത്തരം വിവാദങ്ങൾ ഉയർത്തിയത് എന്ന് കണ്ടെത്തുവാനും അത്തരം ആളുകളുടെ മൊഴികൾ എടുക്കുവാനും ക്രൈംബ്രാഞ്ചും പോലീസും നന്നെ വിയർക്കേണ്ട ഒരവസ്ഥയുണ്ടാകും. ഏതെങ്കിലും തരത്തിൽ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് ഇത്തരം വിവാദങ്ങളിൽ പുലബന്ധം പോലുമില്ലാത്ത ആരെയെങ്കിലും പോലീസ് കണ്ടെത്തി മൊഴിയെടുത്ത് അതിന്റെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാനുള്ള നീക്കമാണെങ്കിൽ തീർച്ചയായും അത് കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടും. കോടതിയിൽ നിലനിൽക്കാത്ത കേസായി മാറും. സർക്കാരിനെ അത് കൂടുതൽ വിഷമവൃത്തത്തിലേക്ക് നയിക്കും. ഇതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്നപ്പോൾ മറ്റൊരു കാര്യം സൂചിപ്പിച്ചത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തു നിന്നും ആർക്കെങ്കിലും ഏതെങ്കിലും സ്ത്രീകൾക്ക് ലൈംഗികപരമായ എന്തെങ്കിലും പീഡനമുറകളോ അല്ല എന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത്തരം സ്ത്രീകൾ അവരുടെ സ്വകാര്യത നശിക്കും എന്നുള്ള കാരണത്താൽ ഒരിക്കലും പോലീസിലോ കോടതിയിലോ പരാതിപ്പെടാതിരിക്കേണ്ടതില്ല. അങ്ങനെയുള്ള സ്ത്രീകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ധൈര്യസമേതം പോലീസിൽ വന്ന് പരാതി കൊടുക്കുക. അവരുടെ സ്വകാര്യ വിവരങ്ങളെല്ലാം സർക്കാരും പോലീസും സുരക്ഷിതമായി തന്നെ സൂക്ഷിക്കും എന്നാണ് പിണറായി വിജയൻ പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെ ഈ സംഭാഷണം ഏത് വിധേനയും രാഹുൽ മാങ്കൂട്ടത്തിനെ കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് എന്നുള്ളതാണ് കേരളം മനസ്സിലാക്കുന്നത്. കാരണം അശരീരി പോലെ ഉയരുന്ന കുറച്ച് ആരോപണങ്ങളല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രേഖാമൂലം എവിടെയും ഒരു പരാതിയില്ല. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെതാണ് എന്ന് പറയുന്ന ഒരു ശബ്ദരേഖ മാത്രമാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. അത് ഒരു സ്ത്രീയുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ അവരെ ഗർഭഛിദ്രം ചെയ്യുവാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന തരത്തിലൊരു ശബ്ദം, ഈ ശബ്ദ സന്ദേശത്തിൽ കേൾക്കുന്നത് രാഹുലിന്റെ ശബ്ദമാണ് എന്നുള്ളതാണ് ഇപ്പോൾ പലരും എടുത്തു പറയുന്നത്. എന്നാൽ ഇതിനൊന്നും സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. ഫോറൻസിക് ലാബിൽ ഇത്തരം ശബ്ദരേഖകൾ പരിശോധിക്കപ്പെടേണ്ടതാണ്. അതിന്റെ പരിശോധനാ ഫലം വന്നതിന് ശേഷം മാത്രമേ ഇതാരാണ് സംസാരിക്കുന്നത് എന്നുള്ളത് പറയാൻ സാധിക്കുകയുള്ളൂ. കാരണം ഇത് AI നിർമ്മിതിയുടെ കാലം തന്നെയാണ്. മാത്രമല്ല, ഇത്തരം ശബ്ദരേഖകൾ കേസിന് അടിസ്ഥാനമായി കോടതി എടുക്കണമെന്നുണ്ടെങ്കിൽ ഇത്തരം ഫോറൻസിക് ലാബിലെ പരിശോധന കൂടിയേ തീരൂ എന്നുള്ളതും പോലീസിന് ക്രൈംബ്രാഞ്ചിനും വെല്ലുവിളി തന്നെയാണ്. എന്തായാലും ക്രൈംബ്രാഞ്ചിന്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിച്ചിരിക്കുന്നു. DYSP ഷാജിയെയാണ് ഇതിൽ നേതൃത്വം ഏൽപ്പിച്ചിരിക്കുന്നത് എന്നുള്ളത് പറയുമ്പോൾ ആദ്യം ഇതിനുവേണ്ടി നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥൻ രാഷ്ട്രീയ സമ്മർദ്ദങ്ങളുടെ ഫലമായി തന്നെയാണ് ഇയാളെ അങ്ങോട്ട് കൊണ്ടുവന്നതെന്നും എന്നാൽ പിന്നീട് അത് വിവാദമായപ്പോൾ ആ ഉദ്യോഗസ്ഥനെ മാറ്റി പകരം ഇപ്പോൾ ക്രൈംബ്രാഞ്ച് DYSP ഷാജിയുടെ നേതൃത്വത്തിലാണ് ഒരു സ്പെഷ്യൽ ടീം ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ കാര്യങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഏതാണ്ട് 3-ഓ 3.5 വർഷം മുൻപ്, അതായത് പാലക്കാട് MLA ആകുന്നതിന് മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിൽ സംസാരിച്ചു എന്ന് പറയുന്ന വോയിസ് ക്ലിപ്പുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അഥവാ 3.5 വർഷം മുൻപ് രാഹുൽ മാങ്കൂട്ടത്തിലുമായി ചാറ്റ് നടത്തിയ ചില നടികളും ചില എഴുത്തുകാരികളുമൊക്കെയാണ് ഇപ്പോൾ ആരോപണമായി രംഗത്തെത്തിയിരിക്കുന്നത്. എന്നാൽ അവർ ഒരു കാരണവശാലും രാഹുൽ മാങ്കൂട്ടത്തിൽ തങ്ങളെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന പരാതിയും പറഞ്ഞിട്ടില്ല. കേരളത്തിൽ മറ്റുള്ള സ്ത്രീകൾക്ക് ഇതുപോലെ ഒരുപക്ഷെ ഒരു പീഡന സാഹചര്യത്തിലേക്ക് നയിക്കാവുന്ന സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അതിനെ ചെറുക്കുവാൻ വേണ്ടിയിട്ടാണ് തങ്ങൾ സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരം ആരോപണങ്ങൾ ഉയർത്തുന്നത് എന്ന് മാത്രമാണ് അവരുടെ ആരോപണങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇവർക്കൊരിക്കലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പക്കൽ നിന്നും ലൈംഗിക പീഡനം ഉണ്ടായിട്ടില്ല എന്ന് അവർ പറയുമ്പോൾ പിന്നെ എന്തടിസ്ഥാനത്തിലാണ് പോലീസ് രാഹുലിനെതിരെ കേസെടുക്കുക എന്നുള്ളതും പോലീസിനും ക്രൈംബ്രാഞ്ചിനും തലവേദനയാകുന്നു, വെല്ലുവിളിയാകുന്നു. എന്നാൽ കോൺഗ്രസ് നേതൃത്വം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എടുത്ത നടപടിയും അതിൽ ഉപരിയായുള്ള ഒരു വിവാദം ക്ഷണിച്ചു വരുത്തുന്നു. യാതൊരു തരത്തിലും ഒരു അന്വേഷണം നടത്താതെ ഇങ്ങനെ ഒരു ആരോപണം കേട്ടതിന്റെ അടിസ്ഥാനത്തിൽ മാത്രം കോൺഗ്രസ് ഒരു ഭരണം കിട്ടുവാൻ വേണ്ടി കാത്തിരിക്കുന്ന സാഹചര്യത്തിൽ ആരോപണ വിധേയനായ രാഹുൽ മാങ്കൂട്ടത്തെ മാറ്റി നിർത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പിന് നേരിട്ടാലല്ലാതെ ജയിക്കാൻ സാധ്യതയില്ല എന്നുള്ള ഒരു കാര്യം മനസ്സിലാക്കിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തോ ഇല്ലയോ എന്ന് തിരിച്ചറിയാതെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ ഒരു ആരോപണം ഉയർന്ന സാഹചര്യത്തിൽ ഉടനെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും നീക്കുകയായിരുന്നു. ഇത് കോൺഗ്രസിന് പറ്റിയ ചരിത്രപരമായ മണ്ടത്തരം എന്ന് തന്നെയാണ് പല രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ സംഭവവികാസങ്ങൾ ഇങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കോൺഗ്രസും LDFും പിണറായി വിജയനും ക്രൈംബ്രാഞ്ചും പോലീസുമെല്ലാം നീങ്ങുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ തന്ത്രപരമായ മറ്റൊരു നീക്കം കൂടി ഉണ്ടായിരിക്കുന്നു. ഒന്നാം പിണറായി വിജയൻ സർക്കാരിൽ മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനെതിരെയാണ് ഇപ്പോൾ മറ്റൊരു വിവാദവുമായി പോത്തൻകോട് മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും കോൺഗ്രസ് നേതാവുമായ മുനീർ DGPക്ക് പരാതി നൽകിയിരിക്കുന്നത്. അതായത് 2022 കോൺസുലേറ്റിൽ ജോലിയുണ്ടായിരുന്ന സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് ജയിലിൽ കഴിയേണ്ടി വന്ന സ്വപ്ന സുരേഷ്, മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കുടുംബവുമായി നല്ല അടുപ്പമുണ്ടായിരുന്ന സ്വപ്ന സുരേഷ് ഒരു വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ടായിരുന്നു. സ്വപ്ന സുരേഷ് 2022 നടത്തിയ വെളിപ്പെടുത്തലിൽ ഒന്നാം പിണറായി വിജയൻ സർക്കാരിലെ മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ തന്നെ ലൈംഗികപരമായി പീഡിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഉദ്ദേശത്തോടു കൂടി തന്നോട് ഒരുപാട് സന്ദേശങ്ങൾ തന്റെ ഫോണിലേക്ക് അയച്ചു. ഇത് സ്വപ്ന അന്ന് വെളിപ്പെടുത്തിയത് വളരെ ഞെട്ടലോടുകൂടി തന്നെയാണ് കേരളം കേട്ടത്. എന്നാൽ ഈ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ കടകംപള്ളി സുരേന്ദ്രനെതിരെ യാതൊരു തരത്തിലുമുള്ള നിയമ നടപടികളും അന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കൈക്കൊണ്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഇന്നിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ യാതൊരു തരത്തിലും ഒരു പീഡന പരാതി ഇല്ലാത്ത സാഹചര്യത്തിൽ കേസെടുക്കാൻ തുനിഞ്ഞ മുഖ്യമന്ത്രിയും ക്രൈംബ്രാഞ്ചും പോലീസുമെല്ലാം ഇതിന് കൃത്യമായി മറുപടി പറയേണ്ടതായി വരും എന്നുള്ളത് തന്നെയാണ് പോത്തൻകോട് മുൻ കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റായ മുനീറിന്റെ പരാതിയിലൂടെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ പിണറായി വിജയൻ വെട്ടിലായിരിക്കുന്നു എന്ന് വേണം പറയാൻ. DGPക്ക് നേരിട്ടാണ് മുനീർ പരാതി നൽകിയിരിക്കുന്നത്. അതായത് 2022 സ്വപ്ന സുരേഷ് നടത്തിയ ഒരു പത്രസമ്മേളനത്തിൽ കടകംപള്ളി സുരേഷൻ 2022 സ്വപ്ന സുരേഷ് നടത്തിയ ഒരു പത്രസമ്മേളനത്തിൽ മുൻ കടകംപള്ളി സുരേന്ദ്രനെതിരെ അതീവ ഗുരുതരമായ ലൈംഗിക ആരോപണങ്ങളാണ് ഉന്നയിച്ചിരുന്നത്. അന്ന് സ്വപ്ന സുരേഷ് കടകംപള്ളി സുരേന്ദ്രൻ തന്റെ ഫോണിലേക്ക് അയച്ച ലൈംഗിക ചുവയുള്ള ലൈംഗിക പീഡന ഛായയുള്ള പല മെസ്സേജുകളും കാണിച്ചിട്ടുണ്ടായിരുന്നു, രംഗത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. ഇതിനെ യാതൊരു തരത്തിലുള്ള നടപടിക്രമങ്ങളും സ്വീകരിക്കാതിരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ലൈംഗിക പീഡകരെ സംരക്ഷിക്കുന്നു എന്ന് തന്നെയാണ് ഇന്നിപ്പോൾ മുനീർ നൽകിയിരുന്ന DGPക്ക് നൽകിയ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടന്നിരിക്കുന്ന ഈ ആസൂത്രിത നീക്കത്തിൽ ഇപ്പോൾ കേസെടുത്ത് ഏത് വിധേനയും രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത് അകത്തിടാനുള്ള നീക്കത്തിൽ കൃത്യമായ ഒരു മറുനീക്കമാണ് കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. കേവലം ഒരു ശബ്ദരേഖയുടെയോ വെളിപ്പെടുത്തലിന്റെയോ അടിസ്ഥാനത്തിൽ ഒരാൾക്കെതിരെ കേസെടുക്കാൻ സാധിക്കും എന്നുണ്ടെങ്കിൽ ഒന്നാം പിണറായി വിജയൻ സർക്കാരിലെ പല മന്ത്രിമാർക്കെതിരെയും കേസെടുക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി മറിയുന്നു. ഇപ്പോൾ പോത്തൻകോട് സ്വദേശിയും മുൻ പോത്തൻകോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായ കോൺഗ്രസ് നേതാവായ മുനീർ തന്നെ DGPക്ക് നേരിട്ട് പരാതി നൽകിയിരിക്കുന്നു. ഒന്നാം പിണറായി വിജയൻ സർക്കാരിൽ മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനെതിരെ സ്വപ്ന സുരേഷ് എന്ന കോൺസുലേറ്റ് ജീവനക്കാരി അവരെ കടകംപള്ളി സുരേന്ദ്രൻ പീഡിപ്പിക്കുവാൻ ഒരുങ്ങി, അല്ലെങ്കിൽ പീഡിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി അയച്ച ലൈംഗിക ചുവയുള്ള സന്ദേശങ്ങളാണ് ഇപ്പോൾ DGPക്ക് മുനീർ സമർപ്പിച്ചിരിക്കുന്നത്. ഇതിനെതിരെ കൃത്യമായ നടപടി ഉണ്ടാകണം എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പൂട്ടാനിറങ്ങിയ പിണറായി വിജയൻ വെട്ടിലായിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി ഈ കേസിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.